6 പതിറ്റാണ്ടോളം മലയാളി മനസ്സുകളുടെ ഹൃദയസ്വരമായിരുന്ന ഗായകനാണ് പ ജയചന്ദ്രൻ. അനശ്വര ഗാനങ്ങളിലൂടെ പാട്ടിന്റെ വസന്തം തീർത്ത സ്വരം ഇനിയില്ല.
മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു.
മന്ദാരമലർ കൊണ്ടു.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ.
തൃശൂർ അമല ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 7.54 പി ജയചന്ദ്രന്റെ അന്ത്യം. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്ന അദ്ദേഹം വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുര മനോഹരമാക്കിയ ആ അഗാധ ശബ്ദസാഗരമാണ് ബാക്കിയായത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ലേറെ ഗാനങ്ങൾ പാടിയിട്ടുള്ള അദ്ദേഹം മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണയും നേടിയിട്ടുണ്ട്. ഓരോ മലയാളിയുടെയും പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും സന്താപത്തിനും കൂട്ടായി അദ്ദേഹത്തിന്റെ ആ ശബ്ദ സൗഭഗമുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി 1944 മാർച്ച് 3-നാണ് എറണാകുളത്ത് ജയചന്ദ്രൻ ജനിച്ചത്. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. 1958 സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ യേശുദാസ് ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ജയചന്ദ്രന് മൃദംഗത്തിലായിരുന്നു ഒന്നാം സ്ഥാനം. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താല്പര്യം ജയചന്ദ്രനിലേക്ക് പകർന്നത്. സ്കൂളിലും വീടിനു സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രന്റെ ശബ്ദമാധുര്യം പതിവായിരുന്നു. ഗായകൻ യേശുദാസിന്റെ സുഹൃത്തായിരുന്ന ജ്യേഷ്ഠൻ സുധാകരൻ വഴിയാണ് ജയചന്ദ്രൻ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വരുന്നത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം ചെന്നൈയിലേക്ക് പോയ ജയചന്ദ്രൻ 1965 കുഞ്ഞാലിമരയ്ക്കാർ എന്ന ചിത്രത്തിൽ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനമാണ് ആദ്യമായി ആലപിച്ചത്. എന്നാൽ തൊട്ടടുത്ത വർഷം ജി ദേവരാജൻ പി ഭാസ്കരൻ കൂട്ടുകെട്ടിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ആലപിച്ചതോടെ പിന്നണി ഗാനരംഗത്ത് അസാമാന്യ വൈഭവത്തോടെ ചുവടുറപ്പിച്ചു. ചിത്രം 1967 പുറത്തുവരികയും ഗാനം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നീട് അരനൂറ്റാണ്ട് മതിവരാതെ മലയാളികൾ അദ്ദേഹത്തെ കേട്ടു. രാജീവ നയനെ നീയുറങ്ങൂ, കേവലം മർത്യഭാഷ കേൾക്കാത്ത പോലുള്ള അനശ്വര ഗാനങ്ങളാൽ പഴയ കാലത്തെ ത്രസിപ്പിച്ച പോലെ പൂവേ പൂവേ പാലപ്പൂവേ, പൊടിമീശ മുളക്കണ പ്രായം, ശാരദാംബരം തുടങ്ങിയ പാട്ടുകളിലൂടെ പുതിയ കാലത്തിനും അദ്ദേഹം പ്രിയങ്കരനായി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രൻ സംഗീത സാന്നിധ്യമായി. MS വിശ്വനാഥനാണ് ജയചന്ദ്രനെ തമിഴിൽ അവതരിപ്പിച്ചത്.
1973-ൽ പുറത്തിറങ്ങിയ മണിയപ്പൽ എന്ന സിനിമയിലെ തങ്കച്ചിമിഴ് പോലായിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. 2008-ൽ AR Rahman സംഗീതം നൽകിയ ADA A way of life എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കിനൊപ്പം പാടിക്കൊണ്ടാണ് ജയചന്ദ്രൻ ആദ്യമായി ഹിന്ദി ഗാനരംഗത്തെത്തുന്നത്. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ ജയചന്ദ്രനെ മലയാളികൾ ഭാവഗായകനാക്കി ഹൃദയത്തിൽ ഏറ്റെടുത്തു. ചിദംബരനാഥിൽ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും ഗാനങ്ങൾ ആലപിക്കാൻ ഭാഗ്യമുണ്ടായി. പി ഭാസ്കരനും വയലാറും മുതൽ പുതിയ തലമുറയിലെ BK Harinarayanan വരെയുള്ള കവികളുടെ വരികൾക്ക് ആ ശബ്ദത്തിലൂടെ ജീവൻ തുടിച്ചു. 2021-ൽ മലയാള സിനിമയിൽ പരമോന്നത ബഹുമതിയായ JC Daniel പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം, 5 തവണ സംസ്ഥാന പുരസ്കാരം, 4 തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം, സ്വരലയ കൈരളി യേശുദാസ് പുരസ്കാരം എന്നിവയിലൂടെ പലതവണ അദ്ദേഹം ആദരിക്കപ്പെട്ടു.